ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുജിയോട് പറയാണ്, ആരാണെന്ന് നോക്കിക്കണ്ടേ സുജി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുജി വാലോർന്ന് നോക്കുകയാണ്. വാലോർന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ മഹേഷിൻ്റെ ആ ഒരു കൂട്ടുകാരൻ, ആ കൂട്ടുകാരനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുജിക്കകത്തിൽ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ കൂട്ടുകാരൻ ചെറിയൊരു കണ്ണൊക്കെ ഉണ്ടല്ലോ സുജിയുടെ മേലിൽ. അങ്ങനെ മഹേഷിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ആ ഞാൻ ചില പ്രോജക്റ്റുകളൊക്കെ തരാം, ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കണം, നാളെ ഏതായാലും എം ഡി വരുന്നതാണല്ലോ, അപ്പോൾ നമുക്കിതെല്ലാം സബ്മിറ്റ് ചെയ്യണം എന്നും പറയുക. അപ്പോൾ സുജി ആണെങ്കിൽ ചേച്ചി ഞാനിത് ചെയ്തോളാം ചേച്ചി, ചേച്ചി ബാക്കിയുള്ള കാര്യങ്ങളിൽ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് സുജി കിച്ചണിൽ ഇരുന്നിട്ട് എന്തോ പാചകമൊക്കെ ചെയ്യണം. ആ സമയത്ത് തന്നെ പാചകം ചെയ്യുന്ന സുജിയെ നോക്കുകയാണ് ഇടങ്ങണ്ണ് വെച്ച് ഇയാൾ. അപ്പോൾ ഇയാൾ നോക്കുന്നത് നമ്മുടെ സുജി കാണുകയാണ്. അപ്പോൾ സുജിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. സുജി അതൊന്ന് സിമ്മാക്കിയിട്ട് നേരെ അകത്തേക്ക് കയറി പോവുകയും ചെയ്യാണ്. ഈ തക്കം നോക്കി തന്നെ ഇയാൾ അങ്ങോട്ട് ചെന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലെടുത്തിട്ട് ഏതായാലും ഇന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാതൊരു ഇഷ്ടം തോന്നി എന്നൊക്കെ ഇങ്ങനെ എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് അവിടെ ആ കിച്ചണിൽ തന്നെ വെച്ചിട്ട് ഇയാൾ അവിടെ തന്നെ പോയിരിക്കുക. പക്ഷേ അടുത്തതായിട്ട് നമ്മുടെ വന്നത് നമ്മുടെ നിഷിതയായിരുന്നു നിഷിതയായിരുന്നു. അപ്പോൾ ഇഷിത ഈ ഒരു കാഴ്ച കാണുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ഞെട്ടിപ്പോയി. ദൈവമേ, ഇയാളത് എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? ഓ, ഇയാളുടെ മനസ്സിലിരിപ്പ് ഇതാണല്ലേ, ആ ഇപ്പൊ കാണിച്ചു തരാം, ഓ അയാൾ സ്നേഹം കൂടാൻ വേണ്ടി വന്നിരിക്കുന്നു, ഇയാൾക്ക് നാണമില്ലേ എന്നൊക്കെ പറയുക. നമ്മളിനി ഒരുമിച്ച് വേണം, നമ്മളിനി ഒരുമിച്ചാകുന്ന ആ സമയത്താണ് ഞാൻ കാത്തിരിക്കുന്നത്, ഏ അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചല്ലേ, ഓ ആ ഒരുമിക്കില്ലല്ലേ, അമ്പട കേമാ, അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. അപ്പൊ ഇതൊക്കെയായിരുന്നു മനസ്സിലിരിപ്പ്. ഇടയ്ക്കിടയ്ക്ക് മഹേഷ് ഇഷിതയെ നോക്കുന്നുണ്ട്. പക്ഷെ മഹേഷിനൊരു പാവം, അതൊന്നും അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. മഹേഷ് ഒന്ന് ചിരിച്ചും കാണിക്കുകയാണ്. പക്ഷെ മഹേഷിൻ്റെ ആ ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് ഡൗട്ട് കൂടി. ആ ഇത് എന്തോ തട്ടിപ്പാണ്, എന്നെ പാട്ടിലാകാനുള്ള പരിപാടിയാണ് ഇവൻ ചെയ്തു കൂട്ടുന്നത്, ഇയാൾക്ക് വേറെ ഒരു പണിയില്ല കേട്ടോ, ഇപ്പൊ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്തോണ്ട് പോവുക. അപ്പോൾ വീണ്ടും ഇയാൾ വന്നിട്ട് മഹേഷിൻ്റെ അടുത്ത് നിന്ന് വെച്ചാൽ ആ കൂട്ടുകാരൻ നേരെ അങ്ങോട്ട് അടുക്കളയിൽ വന്നിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ടിഷ്യൂ പേപ്പർ കാണാനില്ല. അപ്പോൾ ഏതായാലും സുജി അത് കണ്ടു. അപ്പോൾ സുജിക്ക് എന്നെ ഇഷ്ടമാണ്, ആ അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അടുത്ത ടിഷ്യൂ പേപ്പർ എഴുതി വെച്ചിരി വെക്കുകയാണ്. ഇന്നെനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് തോന്നി, ഇനി നമ്മൾ ഒട്ടും വെച്ച് താമസിക്കാനായിട്ട് പാടില്ല, എപ്പോഴും എനിക്ക് കണ്ടുകൊണ്ടിരിക്കണം, നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളിൽ അതെല്ലാം തീർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ടിഷ്യൂ പേപ്പറിൽ വീണ്ടും അത് എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് ഇയാളവിടെ വീണ്ടും പോയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ മഹേഷ് എണീറ്റ് വന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിക്കുക. ആ വെള്ളം കുടിക്കുന്ന മഹേഷിനെ കണ്ടുകൊണ്ടാണ് ഇഷിത വരുന്നത്. ഇഷിതയ്ക്കപ്പോൾ വീണ്ടും ഡൗട്ട്. വീണ്ടും അങ്ങോട്ട് പോയി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ ടിഷ്യൂ പേപ്പറിൽ വീണ്ടും എഴുതി വെച്ചിരിക്കുന്നു. ഹേ, ഈ മഹേഷിന് വേറെ ഒരു പണിയില്ല, ദൈവം എന്ത് എഴുതി വെച്ചിരിക്കുന്നത്? ഇന്ന് എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും റൊമാൻറ്റിക്കായെന്നോ? ആ ഇത് നടക്കൂല, ഇത് ഒരു വഴിക്ക് പോകൂല, ദൈവം എവിടെയാണെങ്കിലും ആരും ഇല്ലല്ലോ, ആകെ ടെൻഷൻ ആവുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മഹേഷ് പറയാണ്, ഏതായാലും ഞാൻ ക്ഷീണിച്ചു, നീ ഏതായാലും പൊയ്ക്കോ, ഇനി ബാക്കിയുള്ള ജോലികളിൽ നമുക്ക് പിന്നെ ആവാം, ശരിയടാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൂട്ടുകാരൻ നേരെ എണീറ്റ് പോവുക. പോകുന്ന ആ സമയത്ത് സുജിയെ കണ്ടിട്ട് ആ എന്നാൽ പിന്നെ നമുക്കിനി കാണാട്ടോ എന്ന് സുജിയോട് യാത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യാണ്. അപ്പോൾ ഇഷിതയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. ഇഷിത ആ മഹേഷിനെ തന്നെ നോക്കിയാ. മഹേഷും ഇഷിതയെ നോക്കുന്നത് കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് വല്ലാതെ പേടി തോന്നും. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുജി പറയാണ്, എങ്കിൽ പിന്നെ ചേച്ചി ഞാൻ പോവാണ്ടോ. അയ്യോ നീ പോകുന്നോ? എങ്ങോട്ട്? നീ എങ്ങോട്ടാ പോകുന്നേ? എൻ്റെ വീട്ടിലേക്ക്. അല്ലാണ്ട് ഞാൻ പിന്നെ എങ്ങോട്ടാ പോകുന്നത്? അയ്യോ സുജി നീ ഇന്ന് പോവല്ലേ സുജി, നീ ഇന്ന് ഇവിടെ കിടക്കോ സുജി? ഒരിക്കലും ഇല്ല ചേച്ചി, ഞാൻ ഏതായാലും ഇന്ന് ഇവിടെ കിടക്കാനായിട്ട് പോകുന്നില്ല. അതെന്താ? അതേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയ അവസരമാണ്, പാഴാക്കരുത്. ദേ പാഴാക്കാതെ നോക്കിക്കോളണം. ഹാ, നിങ്ങൾ റൊമാൻറ്റിക് ചെയ്യേണ്ട സമയമാണെന്ന്. ദേ ഇതേപോലെ ആരുമില്ലാതെ ഇനി എപ്പോഴെങ്കിലും കിട്ടോ ചേച്ചി? പിന്നെ ചേച്ചിക്ക് കുട്ടികൾ ഉണ്ടാവാത്തത് എന്തുകൊണ്ടാണെന്നൊരു ഗൈനക്കോളജിസ്റ്റ് അടുത്ത് കൊണ്ട് കാണിക്കണം കേട്ടോ. ആ ഒന്നും കാണിക്കേണ്ട സമയമില്ല. അതെന്താ ചേച്ചി അങ്ങനെ പറയുന്നത്? ഇന്ന് നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നേ, ഞാൻ ഏതായാലും പോവാ എന്നും പറഞ്ഞുകൊണ്ട് സുജി അവിടെ നിന്ന് ഇറങ്ങി പോവുക. സുജി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് വീണ്ടും പേടി. അപ്പോൾ നമ്മുടെ മഹേഷ് പറയാണ്, ഹാ ഭക്ഷണമെല്ലാം കഴിക്ക്, ഏതായാലും ഇന്ന് അമ്മ വരാൻ പോകുന്നില്ല. ഏ വരൂലേ? അതെന്താ വരാത്തത്? ആ അവർ വരില്ല, അവർക്ക് ചിലപ്പോൾ തിരക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും വരാത്തത്. എൻ്റെ ദൈവമേ, ഇതാകെ പണി പാളുമല്ലോ. ആ അവരിന്ന് വരാ വന്നില്ലെങ്കിൽ അവരെവിടെയെങ്കിലും റൂം എടുത്തോളും, അതിനെന്തിനാണ് നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നത് എന്ന് ചോദിക്കുക. പിന്നീട് കാണിക്കുന്നത് ഈ നമ്മുടെ മഹേഷിൻ്റെ മകൻ്റെ വീടാണ്. അപ്പോൾ മകനിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എനിക്ക് ഏതായാലും വീട്ടിലേക്ക് പോകാനായിട്ട് തോന്നില്ല. അതെനിക്കറിയാം മോനെ, നിനക്ക് വീട്ടിലേക്ക് പോകാൻ ഇപ്പം ഇഷ്ടമില്ലെന്ന്. കാരണം നിൻ്റെ അമ്മയുടെ കൂടെ ഇരിക്കുമ്പോൾ നിനക്ക് അമ്മയേക്കാളും വലുത് വേറെ ആരും ഇല്ലല്ലോ. കണ്ടില്ലേ, അമ്മയുടെ മകൻ തന്നെ. ആ അമ്മയെ വേദനിപ്പിച്ച അച്ഛനെ നീ ശരിക്കും നീ പണി കൊടുത്തില്ലേ? അപ്പോൾ അച്ഛനെ നീ ശരിക്കും വെറുക്കുന്നുണ്ടല്ലേ? പിന്നെ അല്ലാതെ അങ്കിളെ, എനിക്ക് എൻ്റെ അച്ഛനെ തീരെ ഇഷ്ടമൊന്നുമല്ല, ഞാൻ അയാളെ ശരിക്കും വെറുക്കുന്നുണ്ട്. അതെ, എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് ആക്കണം കേട്ടോ എൻ്റെ പഠിത്തമൊക്കെ. അതൊക്കെ ആക്കാന്നേ, നാളെ രാവിലെ തന്നെ ആയിക്കോട്ടെ. ഏതിൽ പോകണം? ട്രെയിനിൽ പോകണോ അല്ലെങ്കിൽ സ്കൂൾ ബസ്സിൽ പോകണോ? എനിക്ക് സ്കൂൾ ബസ്സിൽ പോയാൽ മതി, അതുവരെയെങ്കിലും എൻ്റെ അമ്മയുടെ കൂടെ എനിക്കിരിക്കാലോ. അമ്മയുടെ മകൻ തന്നെ. അപ്പോൾ അമ്മയും പറയണം, അതെ അവനെ ഇപ്പോൾ വിടണ്ട, എനിക്ക് അവനെ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്, അവനെ കുറച്ച് ഡ്രസ്സുകളൊക്കെ മേടിക്കണം. ആ ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം. പിന്നീട് കാണിക്കുന്നത് ഇഷിതയാണ്. അപ്പോൾ ഇഷിതയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ദൈവമേ, ഇയാളുടെ മനസ്സിലെ ഉദ്ദേശം വേറെയാണല്ലോ. ഇല്ല ഇല്ല, ഞാൻ സമ്മതിക്കില്ല, അയാളിങ്ങോട്ട് വരട്ടെ, അയാളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ചിലപ്പോൾ എന്നോട് ചോദിക്കും കിടക്കാറായില്ലേ എന്ന്. അപ്പം ഉറപ്പിക്കാം അയാളുടെ മനസ്സിലെ ഉദ്ദേശം ആ ഉദ്ദേശം തന്നെയാണെന്ന്. വന്ന് കിടന്നൂടെ എന്നും കൂടി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സംശയേയില്ല, അയാളുടെ മനസ്സിൽ പല ഉദ്ദേശങ്ങളുണ്ടാവും. പക്ഷേ അയാൾ ഒരു ഉദ്ദേശവും എൻ്റെ അടുത്ത് നടക്കാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് നടക്കുക. അപ്പോൾ ദേ വരുന്നു മഹേഷ്. മഹേഷ് അപ്പോൾ ഇഷിതയോട് ചോദിക്കുകയാണ്, അല്ല കിടക്കാറായില്ലേ? ഏ എന്താ പറഞ്ഞത്? അതിനെന്തിനിങ്ങനെ ഞെട്ടുന്നത്? കിടക്കാറായില്ലേന്ന്. വാ കിടക്കാം. ഇല്ല ഞാൻ കിടക്കുന്നില്ല. ഏ കിടക്കുന്നില്ലേ? ആ എന്താ കിടക്കാത്തത്? ഞാനിവിടെ കിടന്നോളാം. ചിലപ്പോ ചിപ്പിയൊക്കെ വന്നാൽ വാതിൽ തുറന്ന് കൊടുക്കണ്ടേ? അതിന് ചിലപ്പോ അവർ വരില്ല. അവർ വരില്ലെന്നോ? ആ അവരെവിടെയെങ്കിലും റൂം എടുത്തിട്ട് കിടന്നോളൂന്നേ. എന്തിനിങ്ങനെ ടെൻഷനാവുന്നത്? ഇല്ല ഇല്ല ഞാൻ വരുന്നില്ല. പെട്ടെന്ന് അവിടെ ഇടിവെട്ടുകയാണ്. അപ്പൊ നമ്മുടെ മഹേഷ് ആയി ഇടിവെട്ട് മഴയും പെയ്യുന്നു. ദേ ഇന്ന് റൂമിൽ കിടന്നുറങ്ങാനായിട്ടേ നല്ല സുഖമായിരിക്കും, നല്ല സുഖത്തോടെ കിടന്നുറങ്ങാം, വാ നമുക്ക് കിടന്നുറങ്ങാന്നേ. അപ്പൊ അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പേടിച്ച് വിറച്ച് പണ്ടാരടങ്ങിപ്പോയി. നമ്മുടെ മഹേഷ് ആണെങ്കിൽ നേരെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ഇഷിത പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഇടിവെട്ട്. എൻ്റെ ഭഗവാനെ കാത്തുകൊള്ളണേ, ഇയാളുടെ മനസ്സിലിരിപ്പൊക്കെ വേറെയാണല്ലോ, എത്രയും പെട്ടെന്ന് അവർ നിർത്തിയാൽ മതിയായിരുന്നു. അങ്ങനെ ഇഷിത നേരെ റൂമിലേക്ക് കയറി ചെന്നപ്പോഴേക്കും മഹേഷ് ആരോടൊക്കെ സംസാരിക്കുകയാണ്. ആ ഏതായാലും അതൊക്കെ ഞാൻ ഏറ്റും, ആ വശത്താക്കുന്ന കാര്യമൊക്കെ എനിക്കറിയാന്നേ. ആ ഇതെന്നെ ഉദ്ദേശമാണ്, എന്നെ മാത്രം ഉദ്ദേശമാണ്, അല്ലാതെ ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ ഫോൺ വെച്ചേരടാ, നമുക്ക് നാളെ സംസാരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. ആ താൻ വന്നോ? താൻ പിന്നെ കിടക്കുന്നില്ലേ? ഇല്ല ഞാൻ കിടക്കുന്നില്ല. മഹേഷ് കിടന്നോ? എന്നെന്തിനാ കിടക്കാനായിട്ട് നോക്കുന്നത്? ആഹാ അത് കൊള്ളാം, ഇവിടെ വന്ന് കിടക്ക്, അതിനെന്താ ഇപ്പൊ പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ടിരിക്കണ ആ സമയത്ത് ദേ വരുന്നു ചിപ്പി. അമ്മേ എന്നും വിളിച്ചുകൊണ്ട്. ആ മോളെ ചിപ്പി നീ വന്നോ? ദേ സമാധാനമായി, അല്ലെങ്കിൽ പെട്ടു പോയാനായിരുന്നെന്ന്. അതെന്താ അമ്മേ? മോളെ ഇന്നേ ദേ ഇവിടെ കിടന്നോ, അമ്മയുടെ അച്ഛൻ്റെ ഒപ്പം ഇന്ന് കിടന്നാൽ മതി. ആണോ? എങ്കിലെനിക്ക് സന്തോഷം, ഓക്കെ ഞാൻ കിടന്നോളാം. അപ്പോൾ ദേ വരുന്നു അമ്മായിയമ്മ. അപ്പോൾ അമ്മായിയമ്മ പറയണോ, ചിപ്പി മോളെ വാ കിടക്കണ്ടേ? ഇല്ല ഞാനിന്ന് അമ്മയോടൊപ്പം കിടന്നോളാം. അത് പറ്റില്ല, അമ്മയും അച്ഛനും തനിച്ച് കിടന്നോട്ടെ, അവരുടെ സന്തോഷം എന്തിനാണ് നമ്മളായിട്ട് കിടത്തുന്നത്? അതെന്താ ഞാൻ കിടന്ന സന്തോഷം പോകുമോ? ആ അത് വേണ്ട കേട്ടോ, ഇന്ന് നമുക്ക് മുത്തശ്ശിയുടെ ഒപ്പം കിടക്കാം. അയ്യോ അമ്മ അതൊന്നും കുഴപ്പമില്ല, വേണ്ട ഇഷിതേ, നീയും മഹേഷും മാത്രം കിടന്നാൽ മതി. ദേ അച്ഛനോട് പോയി ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ അങ്ങോട്ട് പോവുകയും ചെയ്യാണ്. ഇഷിതയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഇഷിതയാണെങ്കിൽ എനിക്ക് ഈ റൂമിൽ ഇരുന്നിട്ട് ഭയങ്കര ശ്വാസം മുട്ടൽ, ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ ഞാൻ ഹാളിൽ പോയി കിടന്നോളെന്ന് പറഞ്ഞിട്ട് ആ തലേണ എടുത്തിട്ട് ആ ഹാളിലുള്ള സെറ്റിൽ തലേണ വെച്ചിട്ട് അവിടെ ഒറ്റ കിടത്തം. എൻ്റെ ദൈവമേ കാത്തുകൊള്ളണേന്നും പറഞ്ഞുകൊണ്ടാ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ഉറങ്ങിപ്പോയി. ഇഷിത ഉറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് വരികയാണ്. പതിയെ പതിയെ വന്നിട്ട് ഇഷിത ഉറങ്ങിയാണല്ലോ, എണീപ്പിക്കണ്ട എന്നൊക്കെ ചിന്തിച്ച് ഇഷിതയുടെ തലേണ ഒന്ന് പൊക്കാന്നൊക്കെ വിചാരിച്ചു. തലേണൊക്കെ പൊക്കി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ചാടി എണീക്കുക, അയ്യോ വേണ്ട വേണ്ട ഞാൻ സമ്മതിക്കൂല. ഏ സമ്മതിക്കൂലെന്നോ? അത് നിന്റെ സമ്മതം ആർക്ക് വേണം എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ആ ഒരു ഫയലെടുക്കുകയാണ്. ഇതെന്താ നിനക്ക് എന്താ പറ്റിയതല്ല, വല്ല ഭ്രാന്താണോ? അല്ല, ഇവിടെ പുറത്തു വന്ന് കിടക്കുന്നു, കുറച്ച് നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, വല്ലാതെ കിടന്നുള്ളൊരു പെരുമാറ്റം. ആ സെറ്റിയിൽ ഫയല് പോലും കിടക്കുന്നു നോക്കാതെ അതിൻ്റെ പുറത്ത് തലയണ വെച്ച് കിടന്ന് ഉറങ്ങുന്നു. ഇതെന്താ പറ്റിയത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് അവിടെ നിന്ന് പോവുകയാണ്. ആകെ ചമ്മി നാറി വിളറിയൊരവസ്ഥയിലായി പോവുകയാണ് ഇഷിത. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇഷിതയുടെ അമ്മായിയമ്മയാണ്. അപ്പോൾ രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരിക്കുക. അപ്പോഴേക്കും മകൾ വന്നിട്ട് കുരുട്ട് ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അമ്മേ, അമ്മയ്ക്ക് നാണമുണ്ടോ? നാട്ടുകാർ അത് ഇതൊക്കെ പറയാനായിട്ട് തുടങ്ങി. അമ്മയുടെ നാവ് ഇറങ്ങിപ്പോയോ? ഏഹ് നാട്ടുകാരെന്താ പറയുന്നത്? എൻ്റെ നാവ് ഇറങ്ങിപ്പോയെന്നോ? എൻ്റെ നാവ് ഇറങ്ങിപ്പോയെന്ന് പറയാനായിട്ട് ആർക്കും ഇവിടെ യോഗ്യതയില്ല. അല്ല, ആ നാട്ടുകാരൊക്കെ അത് ഇതൊക്കെ പറയാൻ തുടങ്ങി. ഇഷിതയുടെയും മഹേഷിൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായി. വിശേഷം ഉണ്ടെന്ന് അറിയാനാണോ? വിശേഷം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അത് നോട്ടീസ് അയച്ച് അഴക്കാന്ന് പറഞ്ഞേര്, അല്ലാതെ കൂടുതൽ സംസാരം ഇങ്ങോട്ട് വേണ്ട. അതല്ലമ്മേ, ഹാ അമ്മായിയമ്മയ്ക്ക് മരുമകളെ നില നിലക്ക് നിർത്താൻ അറിയാൻ പാടില്ലെന്ന്. അങ്ങനെ തരം താഴ്ന്നു പോയോ ഈ അമ്മായിയമ്മയെന്നാ ചോദിക്കുന്നത്. ഓഹോ, അവരങ്ങനെ പറഞ്ഞോ? അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിട്ട് പണി കൊടുത്തിട്ട് തന്നെ കാര്യം. അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇന്ന് കണ്ടോ, ഇഷിതയെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. കണ്ടോ അത്? ഏ സത്യമാണോ അമ്മേ? അതെ, സത്യം തന്നെയാണ് ഈ ഞാനാ പറയുന്നത്. അപ്പോൾ ഭർത്താവ് വരിക. അപ്പോൾ ഭർത്താവ് വന്നിട്ട് ചോദിക്കണം, എന്താണ് എന്താണ് അമ്മയും മോളും കൂടി ഒരു ഗൂഢാലോചന? മരുമോൾക്കിട്ട് എങ്ങനെ പണി കൊടുക്കണമെന്നാണോ? എത്ര പണി കൊടുത്താലും തിരിച്ച് മരുമകൾ നല്ല പണി തരുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഒന്നും മിണ്ടാതിരിക്കേ. ഈ വയസ്സാം കാലത്ത് എന്തിനാണ് ആരോഗ്യമില്ലാത്ത പണിക്ക് പോകുന്നത്? ദേ നിങ്ങൾ കണ്ടോ, ഞാനേ അവളെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കില്ല. ആണോ? അങ്ങനെയാണോ? അതെ, അങ്ങനെ തന്നെയാണ്. കണ്ടോ? ആ എങ്കിൽ പിന്നെ നമുക്കതൊന്ന് കാണണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ ചിപ്പി പോകുന്ന സമയത്ത് ഈ ഹോംവർക്കെല്ലാം എഴുതുകയാണ്. ചിപ്പി, ഈ ഒരു സ്വഭാവം ഇവിടെ നിർത്തണം കേട്ടോ. ഏതേ തലേ ദിവസം തന്നെ ഹോംവർക്കുകളെല്ലാം ചെയ്തു വെക്കണം. എങ്ങനെയുണ്ടായിരുന്നു കല്യാണമൊക്കെ? ആ പെണ്ണ് കൊള്ളായിരുന്നു, ചെറുക്കൻ കൊള്ളൂല. ഏ അങ്ങനെ പറയാനായിട്ട് പാടില്ല കേട്ടോ, അത് തെറ്റായ കാര്യമല്ലേ. ഇല്ല, ഇനി ഞാനങ്ങനെ പറയില്ല. പക്ഷേ ഇന്നലെ രാത്രി അമ്മയും ഡാഡിയും ഒറ്റക്കായിരുന്നല്ലേ? അതെ. ആ എന്നോട് മുത്തശ്ശി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു എന്നൊരാക്കിക്കൊണ്ട രീതിയിൽ ചിപ്പി പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ ഇഷിത ഞെട്ടിപ്പോവുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.